പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ സാധാ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇന്ന് വ്യൂസും കാര്യമൊക്കെ എന്താ? അപ്പം ഞങ്ങളിന്ന് രാവിലെ ചായക്ക് കടി ഉണ്ടാക്കണം നമ്മളെ ചീയപ്പല്ലേ, നീർദോശ എന്നൊക്കെ പറയണത് അതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇത് ഉണ്ടാക്കും, ഇടയ്ക്ക് ഓട്ടട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പം ഇന്ന് ഞാൻ ഇതാണ് ഉണ്ടാക്കുന്നത്. കുറേ ദിവസമായിക്കണം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതിക്ക് എന്തായാലും ഇൻഷാ അല്ലാ നിർത്താനൊന്നും പോണില്ല, നമ്മൾ തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോവുക തന്നെയാണ്. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുന്നില്ല പ്രതീക്ഷയിലാണ്. അപ്പം നമ്മളെ സുട്ടുവാണ് കേട്ടോ അന്നത്തെ ക്യാമറമാന്. ക്യാമറയൊക്കെ ചട്ടീൻ്റെ ഉൾഭാഗത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച് നിൽക്കണം. അപ്പം ഇന്ന് മദ്രസ ഉണ്ടായില്ല കേട്ടോ, സ്കൂൾ മാത്രമേ ഉള്ളൂ. അപ്പം സ്കൂൾക്ക് പോകാൻ ഭയങ്കര മടിയാണ്. അപ്പം ഇന്ന് ഞാൻ പോണില്ല അമ്മച്ചി, അമ്മച്ചിക്ക് എങ്ങനെ വേണമെങ്കിലും വീഡിയോ എടുത്തരാന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് കൂടുകയാണ്. പിന്നെ ഇത് ഇന്ന് ഇട്ടതല്ല കേട്ടോ, പിന്നെ രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഞാൻ മീൻ ഇട്ട് കൊടുക്കട്ടോ. ഉപ്പ് ഇട്ടിട്ടോ, അങ്ങനെ പിടിച്ചിട്ടോ. നിൽക്കട്ടോ, പിടിച്ച് അങ്ങോട്ട് അങ്ങോട്ട് കാട്ടും, അങ്ങോട്ട് മാത്രം കാട്ടും. ആ അടിപൊളി അടിപൊളി വീഡിയോ. എന്റെ മോനെ, അടിപൊളി മോനെ. മതിമേ മീൻ ചട്ടിക്കല്ലേ ഫോണ്
അതിനെത്തൂല. ഓണാക്കി ഓണാക്കി ഓണാക്കി.
ഓണാക്കിയോ കേട്ടോ.
ഉം.
സെറ്റല്ലേ?
ഉം.
കാണുണ്ടോ?
ഉം. മച്ചിയാ, ഈ കസാല എടുത്തേരും ഇരിക്കാന്. ഈ കസാല എടുത്തേരും ഇരിക്കാന്. ആ, ആ, മഞ്ഞ കസാല. മീൻകറി ഒക്കെ സെറ്റായി.
പറ. അങ്ങനെ ഞങ്ങൾ ചായയും കടിയൊക്കെ റെഡിയായി കിട്ടി. അരി അടുപ്പത്ത് ഇടുകയാണ് കേട്ടോ. അരി അടുപ്പത്തിടാൻ വേണ്ടി വെള്ളം വെച്ചിക്കണു. അപ്പം റൈസ് കുക്കർക്ക് ഇറക്കാൻ വേണ്ടിയിട്ടാണ് അരി കഴുകി കൊടുക്കുകയാണ്. വേഗ് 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 ഇട്. എവിടെ പൈസ കെട്ട്. മെച്ചി പിടിച്ച മെച്ചി പിടിച്ച നടക്ക്. വള്ളി ചെരുപ്പിട്ടടാ.
വൺ ദിവസം വൺ
മുടി നേരാക്കിക്ക. കൈ ഊത്തുട്ടാ. അസ്സലാമു അലൈക്കും പറമാനോട്.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും കാക്ക.
കാക്കൂന് കേൾക്കൂല, റൂമില.
ഉള്ള ബസ്സുണ്ട്.
നടക്ക്.
അങ്ങനെ സുട്ടുവിനെ സ്കൂൾ വണ്ടിയിലൊക്കെ കയറ്റി വിട്ട് എന്താ നമ്മളെ മുറ്റത്ത് അടക്കയൊക്കെ കുഴിച്ചിട്ടുണ്ട്. അടക്ക സോറി കവുങ്ങും തൈ കുഴിച്ചിട്ടുണ്ട്. നമ്മൾ അളിയൻ കൊണ്ടു കൊടുത്താണ്. അപ്പോൾ കാക്കു കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, മുറ്റത്ത് കൂടെ കുറച്ച് വെക്കണം പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ അതും കൊണ്ട് വന്നിരുന്നു. കാക്കു അതൊക്കെ കുഴിച്ചിടണം. അങ്ങനെ ചോറും കറിയൊക്കെ വെന്ത് റെഡി ആയി കിട്ടിയിരിക്കണം. ഞങ്ങൾ ചോറ് തിന്നാണ് കേട്ടോ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ.